I'm pretty sure that n- most of uh, the uh, people, from, uh, movie watching people in the north of the country doesn't know me. I, I don't have a face value here. Mm. So whatever appreciation this movie has received is purely based on content.
കൊള്ളില്ല പടം. എന്തിനാ ആൾക്കാർ ഇത് കാണാ- മലയാളി ഓഡിയൻസിന് എന്ത് പറ്റി? അമ്പത് കോടി പടം ഈ തൊലിഞ്ഞ പടത്തിന് കയറ്റി കൊടുത്തേക്കുന്നത്.
എവിടെ നോക്കിയാലും Marco Marco Marco. എന്തായാലും മാർക്കോ വൻ വിജയത്തോടെ കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നൂറ് കോടി കളക്ഷനൊക്കെ എത്താറായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പോരാത്തതിന് ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ ഈ ഒരു പടം ആൾക്കാരെല്ലാവരും എടുത്തു വെച്ചിട്ട് ആഘോഷിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ ഒരു മൂവി ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. പിന്നെ കുറെ വായി നോക്കികൾ വന്നിരുന്ന മൂവി കൊള്ളത്തിലെ എടുക്കത്തില്ലെന്നൊക്കെ പറയുന്ന ഒരു ബോധവും വിവരവും ഇല്ലാത്തവന്മാരാണ്. അല്ലാതെ അവന്മാരെ ഒന്നും ഒരു കാരണവശാലും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം മൂവി എന്താണ് എന്ന് പോലും അറിയാതെയാണ് ചെല്ലുന്നത്. അതിനകത്ത് കഥയുണ്ട്, അതിനകത്ത് ഇപ്പൊ എന്തോ ഉണ്ടെന്നുള്ള രീതിയിലാണ് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. കഥയല്ല, ആ പടത്തിന്റെ വയലൻസ് ആണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തത്. ആ വയലൻസ് കണ്ടതിന്റെ പേരിലാണ് നോർത്ത് ഇന്ത്യയിലുള്ള സകലമാന പേരും ഈ ഒരു പടം ഏറ്റെടുത്തത്. നിങ്ങൾ തന്നെ എടുത്ത് നോക്കിയാൽ മതി നോർത്ത് ഇന്ത്യയിലേക്ക് റിവ്യൂസ് എടുത്ത് വെച്ചിട്ട്. ഇവിടങ്ങളിലുള്ള കുറെ വായി നോക്കികളുണ്ട്. അവന്മാരെ പറ്റി നമുക്ക് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ ഉണ്ണി മുകുന്ദന്റെ ഒരു ഇന്റർവ്യൂ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു നോർത്ത് ഇന്ത്യൻ ഒരു ചാനലിലായിരുന്നു. അതിനകത്ത് ഉണ്ണി മുകുന്ദൻ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
So while I released uh, Marco, we got thirty screens. Now it's three hundred. So it's purely, uh, people are liking it purely on content based, because I'm pretty sure that n- most of uh, the uh, people, from, uh, movie watching people in the north of the country doesn't know me. I, I don't have a face value here. Mm. So whatever appreciation this movie has received is purely based on content. Uh, maybe next time I come up with a movie, they will say, oh, Marco ka hero or something like that.
Correct.
Uh, but this movie is purely co- content driven, which is which is why I'm very thrilled. Like um, it though it, though it does mark me as a star kind of thing in, in Kerala, but here it's it's the actor in me which is uh, helping the film.
Mm-hmm. Yeah.
So I'm very happy about it.
ഏതൊക്കെ രീതിയിൽ ഈ ഒരു പടത്തിന് അപ്രിസിയേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇതിന്റെ കോണ്ടന്റ് ബേസ് ചെയ്തിട്ട് മാത്രമാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ഉണ്ണി മുകുന്ദന് ഫേസ് വാല്യൂ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, അവിടെ ഉള്ള ആൾക്കാർ ഈ ഒരു പടം ഏറ്റെടുത്തത് എന്തുകൊണ്ടാണ്? ഇതിനകത്തെ വയലൻസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അമ്മാതിരി കിടിലമായിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അതാണ് ഈ മൂവിയിലെ ഏറ്റവും ഭയങ്കര ഹൈലൈറ്റ്. അതിനകത്ത് ചെന്നിട്ട് കഥ വേണം, അത് വേണം, ഇത് വേണം, ഞാൻ വാത്സല്യം പടം കാണാൻ പോയതാ, അങ്ങനെയൊക്കെയുള്ള രീതി പോകുന്ന മണ്ടന്മാരുടെ അടുത്തുണ്ടല്ലേ, എനിക്കൊന്നും പറയാനില്ല. ഇതിൽ വ്യക്തമായിട്ട് ഉണ്ണി മുകുന്ദൻ പറയുന്നൊരു കാര്യമുണ്ട്. ഈ ആൾക്കാരെ ഏറ്റെടുക്കണമെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിക്കുക, അതിനകത്തൊരു പ്യൂർലി കോണ്ടന്റ് വേണം. അതിനകത്ത് ആ സാധനമുണ്ട്. ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞുള്ള രീതിയിൽ തന്നെ നിങ്ങൾ തന്നെ എടുത്തു നോക്ക്. മലയാളത്തിലെ ഇടിപ്പടങ്ങൾ എടുത്തു നോക്ക്. ആർ ഡി എക്സ് എന്ന് പറയുന്നൊരു മൂവി വന്ന് കിഡിലുമായിട്ടുള്ള ഫൈറ്റ് സീൻസ് ഉള്ളൊരു മൂവിയാണ്. ആ പടം ആൾക്കാരെ ഏറ്റെടുത്തു. ഇപ്പൊ മുറ എന്ന് പറയുന്ന ഒരു പടത്തിനകത്ത് ഫുൾ അടിയും കാര്യങ്ങളും അത് ആൾക്കാരെ ഏറ്റെടുത്തു. വേണ്ട ഇപ്പൊ മാർക്കോ മാർക്കോ എല്ലാവരും ഏറ്റെടുത്തു. കാര്യം ഇങ്ങനെയുള്ള വയലൻസ് മൂവീസൊക്കെ നമ്മളും ഇറക്കണം. കാര്യം നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് മാത്രമല്ല ഇറക്കാൻ പറ്റുന്നത്, നമ്മളും ഇറക്കാൻ നമുക്കും ഇറക്കാൻ പറ്റുമെന്ന് തെളിയിച്ച് കാണിച്ചതാണ്. പ്രത്യേകിച്ച് അതിനകത്തെ ആ പ്രൊഡ്യൂസർ ഉണ്ടല്ലോ, ആ പുള്ളിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അംഗീകരിക്കേണ്ടത്. കാര്യം ഈ ഒരു പടം എടുക്കാൻ കാണിച്ചൊരു ധൈര്യം ഭയങ്കരം തന്നെ. ഇത്തരത്തിലുള്ള മൂവീസാണ് ശരിക്കും വരേണ്ടത്.
അപ്പൊ ഇങ്ങനെ ഒരു മൂവി നമ്മുടെയൊക്കെ മലയാളികൾ ഇറക്കുന്ന സമയത്തുണ്ടല്ലോ, അതിനെ പുച്ഛിക്കുന്ന വായി നോക്കിയുള്ളിടത്ത് എനിക്കൊന്നും പറയാനില്ല. ഏകദേശം three fifty plus theatres already ഈ മൂവി ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്റ് ഞാൻ വായിച്ചു തരാം. ഹിന്ദിയിൽ ഇരുന്നൂറ്റി അമ്പതിലധികം എക്സ്ട്രാ സ്ക്രീനുകൾ ആഡ് ചെയ്ത് മാർക്കോ ചില്ലറയിൽ നിന്ന് തുടങ്ങി ഇന്നെത്തി നിൽക്കുന്നത് ഒരു ദിവസം തന്നെ രണ്ട് കോടി അടുത്ത് കളക്ഷനിൽ. വേൾഡ് വൈഡ് കളക്ഷനിൽ ഭ്രമയുഗം പിന്തള്ളി ഈ വർഷത്തെ ടോപ്പ് ടെൻ ഡബ്ല്യു ഡബ്ല്യു ഗ്രോസറിൽ ഇടം നേടി. അതും ഒൻപതാം ദിവസം കൊണ്ട്. ജനുവരി ഒന്നിന് തെലുങ്ക് റിലീസ് കൂടെ ആവുമ്പോൾ final collection of Marco will be unpredictable. തെലുങ്കിലും തമിഴിലും ഒക്കെ ഇപ്പം ജാനുവരിയിലാണ് റിലീസ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതെന്തായാലും വരട്ടെ, അതും കൂടെ വന്ന് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ നോക്കിയാൽ മതി. കാര്യം തെലുങ്കിലുള്ള ആൾക്കാർ നമുക്കറിയാം, ഈ കാറൊക്കെ പറപ്പിച്ചു പോകുന്നു, ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ആക്കുമ്പോഴേ കാറൊക്കെ പറപ്പിച്ചു പോകുന്നൊക്കെ കുറേ സാധനങ്ങൾ അവർക്ക് കാണാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തെ ഈ സീനൊക്കെ കാണുമ്പോഴത്തേക്ക് നൂറ് ശതമാനം എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ വയലൻസ് ഒക്കെ കാണുമ്പോഴത്തേക്ക്. ഇനി ഈ ഒരു പടത്തെ പുച്ഛിക്കുന്ന കുറച്ച് മലയാളികളെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഉണ്ടാക്കുന്നതിനേക്കാളും ഉണ്ടാക്കാണ്ടിരിക്കാം. വെറും കൂറപ്പടം. എന്തിനാണ് ഉണ്ടാക്കിയെന്ന് കർത്താവിനറിയാം. വയലൻസ് മാത്രമേ ഉള്ളൂ, കഥയില്ല, ഒരു ആ, ഒരു ഫീലിംഗ് ഇല്ല. ഫാമിലി കൊല്ലുന്നു, ഫാമിലി ആരാണെന്ന് നമുക്ക് അറിയത്തില്ല, ഒരു ഇമോഷണൽ കണക്ട് ഇല്ല.
വയലൻസിന് വേണ്ടി മാത്രം, വയലൻസിന് വേണ്ടി ഉണ്ടാക്കിയ മൂവി. പ്ലോട്ട് ഇല്ല, ഒന്നുമില്ല. I don't recommend it, no, sorry.
Ticket refund കിട്ടാൻ വല്ല വായ്പ ഉണ്ടെങ്കിൽ പ്ലീസ്.
ഇവനൊക്കെ എന്തിനാ അതിനകത്തോട്ട് ചെന്ന് കയറി പോകുന്നത്? വയലൻസ് മൂവിയാന്ന് അറിഞ്ഞിട്ടല്ലേ ആൾക്കാരങ്ങോട്ട് ചെന്ന് കയറുന്നത്. ഇവനൊന്നും ഇത് ഇതുപോലും മനസ്സിലാക്കാതെയാണ് കഥയുണ്ടെന്നും പറഞ്ഞാണ് അതിനകത്തോട്ട് ചെന്ന് കയറിയിരിക്കുന്നത്. കൊള്ളാം എന്തായാലും. ഇതുപോലുള്ള വിവരം കെട്ടവന്മാരൊക്കെ എന്താണ് നമ്മൾ വിളിക്കേണ്ടത്? ഇനി വേറൊരുത്തൻ്റെയും കൂടെ കുറച്ച് ഡയലോഗ് ഞാൻ കേൾപ്പിച്ചു തരാം.
മാർക്കോ കണ്ട് പുറത്തിറങ്ങി. ഒറ്റ വാക്കിൽ പറയുവാണെങ്കിൽ പടം എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടമായിട്ടില്ല. ജോൺ വിക്ക്, കില്ല് അങ്ങനത്തെ പടങ്ങളൊക്കെ കണ്ടിട്ട് കണ്ടുകൊണ്ടാണോ എനിക്കറിയത്തില്ല, തുടക്കമൊക്കെ കുറച്ച് അടിപൊളിയായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും വലിയ ഒരു ഒരു എന്തോ എനിക്ക് കണക്ട് ആവുന്നില്ല പടം. ഈ ജോൺ വിക്കിൽ ഫോറിനകത്തിലെ ഒരു സ്റ്റെപ്പ് കയറുന്ന ഫൈറ്റ് ഉണ്ട്, ആ ഫൈറ്റ് പോലുള്ള ഒരു ഫൈറ്റ് ഒക്കെ എടുക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പിന്നെ ലിയോയുടെ ക്ലൈമാക്സ് സീനാണെങ്കിലും അങ്ങനെ കുറെ ഇംഗ്ലീഷ് സിനിമകളും ഈ പറയുന്ന ഫേമസ് ആയിട്ടുള്ള സിനിമകൾ കെ ജി എഫ് ആണെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇൻസ്പയർ ആയിട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഒരു പെർഫെക്ഷനിൽ എത്തിയ പോലെ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലൈമാക്സ് ലാസ്റ്റ് വരുമ്പോഴത്തേക്കിനാണ് എന്തുവാണെന്ന് പോലും മനസ്സിലാവാത്ത ഒരു ടൈലന്റും കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എനിക്ക് ഈ ഹൈപ്പിനോട് നീതി പുലർത്തിയ ഒരു പടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മലയാളം ഇതുപോലെ ഇത്രയും വയലൻസ്ഡ് ആയിട്ടുള്ള ഒരു പടം വന്നിട്ടില്ല, അത് സത്യമാണ്. പക്ഷേ ഇന്റർവ്യൂസും ഹൈപ്പും കാര്യങ്ങളും എല്ലാം ഞാൻ ഭയങ്കര ഹൈപ്പിലാണ് പ്രതീക്ഷിച്ച് ആണ് പോയത്. പക്ഷേ ആ ഈ ഹൈപ്പിനോട് നീതി പുലർത്തുന്ന ഒരു പടമില്ല, എനിക്കൊരു ഓക്കെ പടമായിട്ടാണ് തോന്നിയത്.
പരട്ട സിനിമ എങ്ങനെയാണ് മലയാളി ഓഡിയൻസ് ജയിപ്പിക്കുന്നത് മനസ്സിലാവുന്നില്ല. വയലൻസും കണ്ട് കത്തി ക- കഴുത്ത് പറിച്ചെടുക്കുന്നു. എന്ത് കിണ്ടി അതിൻ്റെ അകത്തുള്ളു പണ്ടാര പൈസയും കൊടുത്ത് കഷ്ടപ്പെട്ട് തൃശ്ശൂരിൽ നിന്ന് വന്നതാ ഏരീസ് പ്ലക്സിൽ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ. ഏ? ഓ- ഓ, കൊള്ളില്ല പടം. എന്തിനാ ആൾക്കാർ ഇത് കാണാ- മലയാളി ഓഡിയൻസ് എന്ത് പറ്റി? അമ്പത് കോടി പടം ഈ തൊലിഞ്ഞ പടത്തിന് കയറ്റി കൊടുത്തേക്കുന്നത്. കഥയില്ല, ഒരു ഒന്നുമില്ല, Unni Mukundan അഭിനയിക്കുന്നില്ല.
കേട്ടല്ലോ, നമ്മുടെ മലയാളികളാണ് ഇങ്ങനെയുള്ള ഡയലോഗ് പറഞ്ഞത്. യുവന്മാര് ജോൺ വിക്കും ഈ പറയുന്ന ഹിന്ദിയിലുള്ള ആൾക്കാരും ഒക്കെ പടം ഇറക്കിക്കഴിഞ്ഞാൽ അവന്മാർക്ക് ഭയങ്കര സംഭവം. മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വയലൻസ് വരുമ്പോഴത്തേക്ക് ഇവന്മാർക്ക് പിടിക്കുന്നില്ല. ഓരോരുത്തൻ പറയുന്നുണ്ടല്ലോ, അവൻ അവൻ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടാണ് പടം കാണാനായിട്ട് കണ്ടത് ശ്രമിച്ചത്, അതിനകത്ത് ഒന്നുമില്ല, മലയാളികൾ എന്തിനാണ് ഈ പടത്തിന് അമ്പത് കോടി കയറ്റി കൊടുത്തതെന്ന്. ഇവൻ ഈ പടം കണ്ടോന്ന് പോലും എനിക്കറിയാൻ വയ്യ. കാര്യം ഇതുപോലുള്ള വിവരം കെട്ടവന്മാരെയൊക്കെ നമ്മൾ എന്താ ശരിക്കും വിളിക്കേണ്ടത്? ഒരുത്തൻ വന്നിരുന്നുള്ള ഡയലോഗ് കണ്ടില്ലേ, ജോൺ വിക്ക് ഫോർത്തിനകത്തുള്ള കുറച്ച് സീൻസ് ഉണ്ട്, ഒരു സ്റ്റെപ്പിന്റെ അവിടുത്തെ അടിയും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അത് അത്രയൊന്നും എത്തിയിട്ടില്ല. പിന്നെ അവസാനം അവ ഒരു കാര്യം അംഗീകരിച്ച് എന്തായാലും ഭയങ്കര വയലൻസ് ആയിട്ടുള്ള മൂവിയാണ്. ഇവിടെ വയലൻസ് എന്ന് പറയുന്ന സാധനങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലേ നീയൊക്കെ അതിനകത്തോട്ട് കെട്ടിയെടുക്കുന്നത്? പിന്നെ വന്ന് എന്തിനാണ് ഇങ്ങനെ വന്നിരുന്ന് കൊണയടിക്കുന്നത്? ഇവിടെ നിനക്കൊന്നും താല്പര്യമില്ലെങ്കിൽ കാണണ്ട, കഴിവതും അതിനെ ഡീഗ്രേഡ് ചെയ്യാതിരിക്കും. കാര്യം നമ്മുടെ മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പടം വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ബോധവും വിവരം ഇല്ലാത്തവന്മാർ ഇവന്മാരെയൊക്കെ ഇവ ഇവന്മാരെയൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് ശാപമായിട്ടുള്ളവന്മാർ. ഞാൻ ഉള്ള കാര്യം പറയണത്, നമ്മുടെയൊക്കെ നാട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം വരുമ്പോൾ അത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കന്നഡക്കാരന്മാരും ബാക്കിയുള്ളവന്മാരും ഒക്കെ പടം ഇറക്കുമ്പോൾ നിനക്കൊക്കെ ഭയങ്കര സംഭവം, നാട്ടിലുള്ളവർ ഇറക്കുമ്പോഴാണ് നിനക്കൊക്കെ കടി കൂടുതൽ. ഇനി ഞാൻ നിങ്ങൾക്ക് ഹിന്ദിയിലെ റിവ്യൂ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ब्रूटली मूवी है भाई, एकदम भाई एकदम खतरनाक डरावना भाई। मर्डर वर्डर देखा तो एकदम डर गया भाई मैं तो। वायलेंस वाला है, फुल वायलेंस है उसमें। एनिमल से तो भाई डबल है भाई, इतना गांड पड़ अरे चलते चले, इतना भारी मूवी था क्या बताओ भाई। अरे भाई देखो, लेकिन बच्चे लोग के लिए नहीं भाई, एटीन प्लस एक छोटे छोटे बच्चे लोग को भी मारते।
को देख के कैसी लगी? बहुत अच्छी है, वायलेंस बहुत ज्यादा है, बट स्टिल बेस्ट मूवी है।
हाँ, थ्रिल एक्शन सब अच्छा था उसमें।
पे
एक सीन जो देखा है ना, रोए खड़े करने वाला। इससे पहले कोई पिक्चर ना बनी ना बनेगी।
लास्ट सीन जो है मुझे बहुत अच्छा लगा।
हाँ, मतलब
ज्यादा आज तक ऐसी मूवी नहीं बनी।
भी एनिमल टू को मतलब कंपटीशन मिल गया है। बॉलीवुड वाले मतलब नेपोटिज्म ज्यादा।
कंपेयर करने की बात ही नहीं, ऐसा वायलेंस बताया ना इसमें इंडस्ट्री में मैं बहुत फिल्में देख रहा हूँ वायलेंस की, लेकिन ऐसी देखे नहीं आदमी काम जाता है आदमी। और तो हाँ, बहुत ही एक हॉरर फिल्म से भी खतरनाक फिल्म है ये। एक डर लगता है वो अलग नहीं है, ये वायलेंस एकदम अलग ही बताया और ऐसा खूंखार वायलेंस बताया भाई, शायद मैं आज तक मैंने इंडस्ट्री कभी नहीं देखा इतना वायलेंस।
ഈ ആൾക്കാർക്കുള്ള ഒരു വിവരം പോലും നമ്മുടെ നാട്ടിലില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. കാര്യം അവർക്കൊക്കെ എന്തുമാത്രം ഈ ഒരു മൂവി ഇഷ്ടപ്പെട്ടു എന്ന് അതിനകത്ത് കേൾക്കാൻ പറ്റും. പ്രത്യേകിച്ച് ആനിമൽ എന്ന് പറയുന്ന ഒരു പടമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർ പറഞ്ഞുണ്ടോ, ഒരിക്കലും ചെയ്യാൻ ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, ഇത് ആനിമലിൻ്റെയൊക്കെ ഒരു ടു ആയിട്ടൊക്കെയാണ് വരുന്നത്. ആനിമലിനെ കാട്ടിയും കിടിലം വയലൻസ് ആണ് ഈ ഒരു സീനിനകത്ത് കാണിക്കുന്നത്, അതായത് ഈ പടത്തിൽ കാണിക്കുന്നതെന്ന്. ഇപ്പം ഇനിയെങ്കിലും കഴിവതും നിനക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കാര്യം ഈ മൂവിയെ ചുറ്റിപ്പറ്റിയിട്ട് കുറേ ആൾക്കാർ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, അനാവശ്യമായിട്ട് കുറേ കാര്യങ്ങൾ പടച്ചു വിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കാര്യം പറയുവാണ്, ഈ മൂവി ലിറ്ററലി വയലൻസ് ആണ്. അത് ഇഷ്ടപ്പെടുന്നവർ മാത്രം കാണുക. അത് കഥയുണ്ട് മാങ്ങയുണ്ട് തേങ്ങയുണ്ടെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കെട്ടിയെടുക്കാതിരിക്കുക. വയലൻസ് നിങ്ങൾക്ക് പോയി ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ പോയി കണ്ടോ, അമ്മാതിരി വയലൻസ് ആണ്. അത് നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.